Hello hi friends, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വൈഫിന്റെ ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്നതും അവളെയും കൊണ്ടൊന്ന് പുറത്ത് ഔട്ടിങ്ങിന് പോകുന്നതാണ്. അതായത് അവൾക്ക് കുറച്ചൊരു പരാതി ഉണ്ട്, അവളെയും കൊണ്ട് എങ്ങോട്ടും പോകുന്നില്ല എന്നുള്ളത്. അപ്പൊ കൺസീവ് ആയതുകൊണ്ട് തന്നെ ഈ അനാവശ്യ യാത്രകളൊക്കെ പ്രത്യേകിച്ച് ബൈക്കിലുള്ള ട്രിപ്പെല്ലാം ഒഴിവാക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഓർഡർ ഉണ്ട് രണ്ട് വീട്ടിൽ നിന്നും.
Oh my God.
അപ്പൊ വളരെ പതുക്കെ പോകുള്ളൂ എന്ന് പറഞ്ഞ അച്ഛനും അമ്മയുടെ സമ്മതം മേടിച്ച് മലമ്പുഴ പോയി. മലമ്പുഴ മീൻസ് തെക്കേ മലമ്പുഴ, മലമ്പുഴയുടെ ഉള്ളിൽ കയറില്ല, മലമ്പുഴയുടെ ബാക്ക് സൈഡ് തെക്കേ മലമ്പുഴ പോയി. നല്ല വൈബുള്ള ഏരിയ തന്നെയായിരുന്നു. കുറെ പ്രാവശ്യം പോയിട്ടുണ്ട്, പക്ഷെ ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. കോട്ടിട്ട് അവിടെ മഴ പോയി. പിന്നെ അവിടെയുള്ള പാറക്കെട്ടിലിരുന്ന് അടുത്തുള്ള ചായക്കടയിൽ നിന്ന് നല്ല ചൂട് പഴംപൊരി വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണത്. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയ കാര്യം മലമ്പുഴയെക്കാളും കൂടുതൽ ഒന്നുകൂടി ദൃശ്യഭംഗി എന്ന് പറയുന്നത് ഈ തെക്കേ മലമ്പുഴയും കവയൊക്കെയാണ്. കവനേക്കാളും ഒന്നുകൂടി ഭംഗി ഈ മലമ്പുഴയുടെ ലെഫ്റ്റ് സൈഡ്, അതായത് തെക്കേ മലമ്പുഴ എന്നറിയപ്പെടുന്ന ഈ ഭാഗമാണ്. അതായത് വെള്ളം നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് തന്നെ പോകുമ്പോൾ നല്ല രസമാണ് കാണാൻ. രണ്ട് സൈഡും പച്ചപ്പ്, ഒരു സൈഡ് ഡാമിന്റെ വെള്ളം, നല്ലൊരു വൈബ് തന്നെയായിരുന്നു ആ ഒരു യാത്ര എന്ന് പറയുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് ഇടവഴിയിലൊക്കെ ഇങ്ങനെ മലയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളത്തിൽ കുളിക്കുന്ന കുറെ ആളുകളുണ്ടായിരുന്നു. നമ്മുടെ പാലക്കാട്ടുകാരെല്ലാം തോന്നുന്നു കണ്ടിട്ട്. അതുപോലെ തമിഴ്നാട്ടിൽ നിന്ന് കുറെ ആളുകളുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഒരു 3-4 മണിക്ക് വീട്ടിലെത്തിയ സമയത്ത് ഡ്രസ്സൊക്കെ മാറി ഫോട്ടോഷൂട്ടിന് പോകുന്നതാണ്. അടുത്തുള്ള പാടത്ത് പോയിട്ട് ജസ്റ്റ് ഒരു ഫോട്ടോഷൂട്ട് മാത്രം എടുത്തു. അനിയത്തി വന്ന് അനിയത്തിയും അനിയത്തി നാത്തനും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് ചെറുതായിട്ടൊരു ഫോട്ടോഷൂട്ട് എടുത്തു. ആ കാണുന്ന പാടമൊക്കെ പണ്ട് എന്റെ മുത്തശ്ശന്റെ ആയിരുന്നു. മുത്തശ്ശൻ കള്ളുകുടിക്കാൻ വേണ്ടി വിറ്റ് തുളച്ചെന്നുള്ള കഥയെല്ലാം പറഞ്ഞു കൊടുത്തു.
ഇങ്ങോട്ട് നോക്കരുതേ, നിങ്ങൾ ഈ സംഭവം അറിഞ്ഞിട്ടേ ഇല്ല. പരസ്പരം കണ്ടിട്ട് വിളിക്കാനോടാ.
അങ്ങനെ ഫോട്ടോഷൂട്ടും തള്ളുമറിക്കെല്ലാം കഴിഞ്ഞപ്പോൾ ഗിഫ്റ്റെല്ലാം ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു പിള്ളേരെ. അപ്പോൾ പിള്ളേരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 7 മണിക്ക് പിള്ളേരെ അടുത്തേക്ക് പോയി. അവിടെ പോയി ഞങ്ങൾ സ്ഥിരം സ്പോട്ടിലേക്ക് കുനിശ്ശേരി പോയി കുറച്ച് ചായ കുടിച്ച് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് ഞങ്ങളുടെ ബിസിനസ് ഐഡിയ ഒക്കെ കുറച്ച് പ്ലാൻ ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുള്ള സർപ്രൈസ് ആയിട്ട് വീട്ടിലേക്ക് പോകണം.
Thank you.
Open ചെയ്തു.
Thank you so much.
അങ്ങനെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് എല്ലാം കൊടുത്ത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അളിയനും പെങ്ങളും സ്വത്തുമണിയും അച്ഛനും അമ്മയും ഫ്രണ്ട്സും കൂടെ നല്ലൊരു ദിവസം അങ്ങനെ എൻജോയ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Good night.